SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Velur മണിമലർക്കാവ് വേലയ്ക്ക് മുറതെറ്റിക്കാതെ ഇത്തവണയും erumapetty ദേശക്കുതിര. ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് ഇളമുറക്കാരുടെ ചുമലിലേറിയാണ് തട്ടകത്തമ്മയെ ദർശിക്കാൻ erumapetty അയ്യപ്പൻകാവ് കുതിര എത്തിയത്.
വ്യാഴാഴ്ച വൈകിട്ട് 3 മണിക്ക് തട്ടകത്തെ തച്ചൻ ഉണ്ണി ആശാരിയുടെ നേതൃത്വത്തിൽ നടത്തിയ കർമ്മങ്ങൾക്ക് ശേഷം erumapetty ദേശ കമ്മിറ്റി സെക്രട്ടറി CM Rajan കുതിരയ്ക്ക് തലകൊളുത്തി. തുടർന്ന് തിരുവില്വാമല ഹരിയുടെ പ്രാമാണിത്വത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ മണിമലർക്കാവിലേക്ക് യാത്രയാരംഭിച്ചു. രാത്രി കാവു കയറുന്ന കുതിര കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുത്ത് ക്ഷേത്രം വലം വെച്ച് തട്ടകത്തമ്മയ്ക്ക് ഉപചാരം ചൊല്ലി ദേശത്തേക്ക് മടങ്ങും. ദേശ committee president MU Rakesh, treasurer KJ Jijeesh, ഭാരവാഹികളായ MC Rajesh, KC Shiji, Pappan എന്നിവർ ആഘോഷ കമ്മിറ്റി പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Erumapetty.